മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചുകൊണ്ട് അനീഷേട്ടനും ഷാനവാസും സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അനുമോളുടെ അടുത്തൊക്കെ വന്നിട്ട് അനീഷേട്ടൻ മിണ്ടുന്നുണ്ട്. ടാസ്കിനെ ടാസ്കിന്റെ രീതിയിൽ മാത്രമാണ് അനീഷേട്ടൻ എടുക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അനുമോളോട് വന്നിട്ട് എന്താ കറിയെന്ന് ചോദിക്കുന്നുണ്ട്. അനുമോൾ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് മട്ടൻ കറിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ഷാനവാസ് ജിസേലിനോട് ചോദിക്കുന്നത്, ഈ മാഡം ഈ ഏജൻറ്റിന് ഈ ഏജൻറ്റുമായിട്ട് എന്താണ്, ഈ കമ്പനി ഉടമയായിട്ട് എന്താണ് ഇത്രയ്ക്കും അടുത്ത ബന്ധം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ആര്യനെ കളിയാക്കിയിട്ടാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ആര്യൻ വന്നിട്ട് ഷാനവാസിനെ വെറുതെ ഇങ്ങനെ അടിക്കുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. ഷാനവാസ് എടാ നീ എന്റെ മൈക്കിനിട്ടാണ് അടിച്ചത്, മാറടാന്നും പറഞ്ഞിട്ട് ഷാനവാസ് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോഴേക്കും ആര്യൻ അവിടുന്ന് മാറി പോകുന്നുണ്ട്. എന്താണെങ്കിലും ആര്യനെയും ജിസേലിനെയും പറ്റിയാണ് ബിഗ് ബോസ് വീട്ടിൽ സംസാര വിഷയം. ജിസേലിന്റെ തുണികൾ കഴുകി കൊടുക്കുന്നത് ആര്യനാണെന്നും ജിസേലിന്റെ എല്ലാ ജോലിയും വെസലിലാണെങ്കിൽ പാത്രം കഴുകുന്നത്, ബാത്റൂമിലാണെങ്കിൽ ബാത്റൂം ക്ലീൻ ചെയ്യുന്നത്, ജിസേലിന് വേണ്ടി ഫുഡ് ഉണ്ടാക്കുന്നത്, ജിസേലിന് ഫുഡ് എടുത്തു കൊടുക്കുന്നത്, ജിസേൽ കൂടി ഗ്ലാസ് കഴുകുന്നതും ഒക്കെ ആര്യനാണെന്നാണ് ആദിലനോട് ബിന്നി പറയുന്നത്.